Perinthalmanna KIMS Al Shifa ഹോസ്പിറ്റലിലെ ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക IVF ദിനാചരണം സംഘടിപ്പിച്ചു. ഹോപ്പ് ആൻഡ് ഹാപ്പിനെസ് എന്ന പേരിലാണ് പ്രോഗ്രാം നടന്നത്. ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിന്റെ കീഴിലെ ചികിത്സയിലൂടെ കുഞ്ഞെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവരും ഇപ്പോൾ ചികിത്സയിലുള്ളവരുമുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ജൂലൈ 25-നാണ് ലോകമെമ്പാടും IVF ദിനമായി ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി perinthalmanna കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലും ലോക IVF ദിനാചരണം സംഘടിപ്പിച്ചു. ഹോപ്പ് ആൻഡ് ഹാപ്പിനെസ് എന്ന പേരിൽ നടന്ന പ്രോഗ്രാമിൽ ഷിഫ ഫെർട്ടിലിറ്റി വിഭാഗത്തിൽ ചികിത്സയിലൂടെ കുഞ്ഞെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവരും ഇപ്പോൾ ചികിത്സയിൽ ഉള്ളവരും പങ്കെടുത്തു.
17 വർഷം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്, 17 വർഷം കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ ഇപ്പോഴാണ് ഒരു സന്തോഷം ഉണ്ടായത്. അതിന് കാരണം ഹോസ്പിറ്റല്, അൽഷിഫ ഹോസ്പിറ്റല് കൂടാതെ നമ്മളെ Nisha madam and team, fertility team, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം ഞങ്ങൾക്ക്. ഒരുപാട് 17 വർഷക്കാലം ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി ട്രീറ്റ്മെന്റ് നടത്തി. എവിടുന്ന് ഒരു പോസിറ്റീവ് പോലും ചെറുതായിട്ട് പോലും ഉണ്ടായിട്ടില്ല. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാ ഡോക്ടേഴ്സിനും സ്റ്റാഫുകൾക്കും നന്ദി അറിയിക്കണം.
ഫെർട്ടിലിറ്റി വിഭാഗത്തിലെ ചികിത്സാ സംവിധാനങ്ങളെ സംബന്ധിച്ച് റീപ്രൊഡക്റ്റീവ് മെഡിസിൻ കൺസൾട്ടന്റ് ഡോക്ടർ നിഷ ബോധവൽക്കരണ ക്ലാസ് എടുത്ത് സംസാരിച്ചു. മെന്റലിസ്റ്റ് അനന്തുവിന്റെ നേതൃത്വത്തിൽ ഹാപ്പിനെസ് പ്രോഗ്രാമും ഇതോടൊപ്പം നടന്നു. KIMS Alshifa vice chairman doctor P Unneen പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഫെർട്ടിലിറ്റി സെന്റർ നമ്മൾ തുടക്കം കുറിക്കുന്നത് 8 മാസങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഈ 8 മാസത്തിനുള്ളിൽ ഇവിടെ 30 ദമ്പതികൾ അവർക്ക് IVF successfully completed എന്നുള്ളതാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഡോക്ടർ നിഷ, സത്യത്തിൽ അവരുടെ എക്സ്പെർട്ടൈസും അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ആധുനിക രീതിയിൽ അത് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സംതൃപ്തിയുമാണ്. അതിൻ്റെ റിസൾട്ടാണ് ഈ 30 ഫാമിലി എന്നുള്ളത്. പൊതുവെ ദമ്പതികളായ നമ്മൾക്കൊക്കെ എല്ലാവരുടെയും ആഗ്രഹമാണ് ദമ്പതികളായി കഴിഞ്ഞാൽ അവർക്കൊരു സന്താനമുണ്ടാവുക എന്നുള്ളത്. പലപ്പോഴും പല കാരണങ്ങളാൽ, വ്യത്യസ്ത കാരണങ്ങളുണ്ടാവാം, ഓരോരുത്തരും ഓരോ കാരണങ്ങൾ പറയും. പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ രാജ്യത്ത് ഏതാണ്ട് 15% ദമ്പതികൾക്ക് സന്താനങ്ങൾ ഭാഗ്യമില്ലാതെ പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ IVF സംവിധാനം വന്നതോടുകൂടി സാങ്കേതിക വിദ്യ അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ദമ്പതികൾക്ക് ഇന്ന് ആ കുഞ്ഞ് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Reproductive medicine specialist doctor Nisha, KIMS Alshifa chief executive officer Priyan KC, paediatric വിഭാഗം മേധാവി doctor Abdurahman, consultant neonatologist doctor Moideen Babu Perayil, gynaecology senior കൺസൾട്ടന്റുമാരായ doctor Valsa B George, doctor Bushara, gynaecologist doctor Amina Naushad, paediatrician doctor Adil എന്നിവർ സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.